പെൺകുട്ടിയെ ശല്യം ചെയ്തത് ചോദ്യം ചെയ്ത യുവാവിനെയും സുഹൃത്തിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കോക്കാട് സ്വദേശികളെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിനെട്ടിനായിരുന്നു സംഭവം. പെൺകുട്ടിയുടെ ബന്ധുവായ മഹേന്ദ്രൻ, സുഹൃത്ത് ശ്രീതു എന്നിവരെയാണ് വെട്ടി പരിക്കേൽപ്പിച്ചത്.
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ബന്ധുവായ പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നത് ചോദ്യം ചെയ്യുകയും വിലക്കുകയും ചെയ്ത യുവാവിനെയും സുഹൃത്തിനെയുമാണ് വാൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കോക്കാട്ട് കൊല്ലോണത്ത് പടിഞ്ഞാറ്റിൻകരയിൽ സുനീഷ്, കോക്കാട് വാഴവിള പടിഞ്ഞേറ്റതിൽ ജിത്തു എന്ന് വിളിക്കുന്ന ജയദീപ് എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിനെട്ടിന് ചക്കുവരയ്ക്കൽ സ്വദേശിയും പെൺകുട്ടിയുടെ ബന്ധുവുമായ മഹേന്ദ്രൻ, സുഹൃത്ത് ശ്രീതു എന്നിവരെയാണ് പ്രതികൾ വാൾ ഉപയോഗിച്ച് വെട്ടിയത്. ഗുരുതരമായി പരിക്കേറ്റ ശ്രീതു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും മഹേന്ദ്രൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും ചികിത്സയിലായിരുന്നു. പെൺകുട്ടിയെ ശല്യം ചെയ്യുകയും രണ്ടാം പ്രതിയുടെ മാതാവിനോട് വിവരം പറയുകയും ചെയ്തുവെന്ന വൈരാഗ്യത്തിലാണ് പ്രതികൾ ചക്കുവരയ്ക്കൽ വിളിച്ചുവരുത്തി ആക്രമിച്ചതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ഇന്നലെ രാത്രിയിൽ അഞ്ചൽ പോലീസ് കോക്കാട് ഭാഗത്തുനിന്ന് പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ തെളിവെടുപ്പിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എസ് എച്ച് ഒ ഹരീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ പ്രജീഷ് കുമാർ, രാജശേഖരൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ ചിന്തു, വിനോദ് വിഷ്ണു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Punalur.